നമ്മുടെ ഗൈഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് മീനൂട്ട് പാലത്തു നിന്നാണ്. ഭാരതീയ ആചാരങ്ങളും വിശ്വാസങ്ങളും പ്രകാരം മീനൂട്ടുക എന്ന് പറയുന്നത് പുണ്യപ്രവൃത്തിയാണ്. ഇനി നമുക്ക് ഈ കുളത്തിനകത്ത് 64 തരം മീനുണ്ട്. നാടൻ മത്സ്യമുണ്ട്, കാർപ്പ് മത്സ്യങ്ങളുണ്ട്. ഇവിടെ കാണിക്കാതെ ഉണ്ടോ? ഇനി ഇതാണ് നീലക്കൊടുവേലി എന്ന് പറയുന്ന ചെടിയായി കാണുന്ന നീലക്കൊടുവേലി. ധാരാളം വിത്തുകളൊക്കെ അടങ്ങിയ മെഡിസിനൽ പ്ലാന്റ് ആണ്. ഇതിന്റെ വേരിനാണ് പ്രത്യേകത. പിന്നെ ഇവിടെ കാണാം അമ്മച്ചിപ്ലാവും മാർത്താണ്ഡവർമ്മയും. അമ്മച്ചിപ്ലാവിനെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. നമുക്കറിയാം മാർത്താണ്ഡവർമ്മ മഹാരാജാവ് യുദ്ധകാലത്ത് ഒളിച്ചിരുന്നത് അമ്മച്ചിപ്ലാവിന്റെ പൊത്തിനുള്ളിൽ കയറുന്നതാണ്. അപ്പൊ അതിന്റെ ഒരു ഓർമ്മയ്ക്കായിട്ട് ഒരു തീമായിട്ട് വെച്ചിരിക്കുന്നതാണ്. നമുക്കിവിടെ ചക്കവിശേഷം എന്നൊരു തീമുണ്ട്, ചക്കവിശേഷം. അപ്പൊ നമുക്ക് ഈ കേവിന് ചുറ്റും മൊത്തം 21 തരം പ്ലാവാണുള്ളത് കേട്ടോ അതിനകത്ത്. ഇത് ഇവിടുത്തെ ഏതേൻ തോട്ടമാണ്. നമുക്കിവിടെ 174 വെറൈറ്റി ഫ്രൂട്ട്സുകളുടെ ഏതേൻ തോട്ടം. നമുക്കിവിടെ റംബൂട്ടാന്, മാംഗോസ്റ്റീൻ, അതുപോലെ നോനി, ഇതാണ് മിറാക്കിൾ ഫ്രൂട്ട്. ഇതൊക്കെ അങ്ങനെ കുറച്ച് മാംഗോ മെഡോസിൽ അനവധി റോഡുകളുണ്ട്. അപ്പോൾ നമ്മുടെ ഓരോ റോഡിനും കൃഷി, സംസ്കാരം, പ്രകൃതി ബന്ധപ്പെട്ട മഹാന്മാരായ വ്യക്തികളുടെ പേരിലാണ് ഒരു റോഡും കൊടുത്തിട്ടുള്ളത്. ഇത് ഡോക്ടർ സലീം അലിയാണ്. സലീം അലി റോഡാണ്. സലീം അലിയെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷി നിരീക്ഷകനാണ് ഡോക്ടർ സലീം അലി. അപ്പോൾ നമുക്കിവിടെ ചെറിയൊരു ബേർഡ് സാഞ്ചുറി ഒക്കെ ഉണ്ട്. ഇതാണ് സോപ്പിംഗ് കായ മരം എന്ന് പറയും. സോപ്പിംഗ് കായ അല്ലെ ഉറിഞ്ചിക്ക എന്നൊക്കെ പറയേ. പണ്ടത്തെ ആൾക്കാരൊക്കെ അലക്കാനും കുളിക്കാനും ഒക്കെ ആയിട്ട് ഇതിന്റെ കായാണ് സോപ്പിന് പകരമായിട്ടൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ നമുക്ക് ഇവിടെ കാണാം ഓരോ ഭാഗത്തെ മരങ്ങളെക്കുറിച്ച് ചെടികളെക്കുറിച്ചും ഒക്കെ അറിയാനായിട്ട് ഇതുപോലെ വലിയ ബോർഡുകളൊക്കെ ഓരോ സൈഡിലും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു ഗൈഡിങ്ങിന് ശേഷം നമുക്ക് ഏതെങ്കിലും മരത്തെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഒരു ഗൈഡിന്റെ സഹായം ഇല്ലാതെ നോക്കി മനസ്സിലാക്കാവുന്നതാണ്.
ഓരോ മരത്തിനടുത്തും ബോർഡൊക്കെ കൊടുത്തിട്ടുണ്ട് അതുപോലെ. ഇത് മഞ്ചാടി മരമാണ് ഈ കാണുന്നത് കേട്ടോ. മഞ്ചാടിക്കുരുവൊക്കെ ഉണ്ടാകുന്ന മരം. മഞ്ചാടിക്കുരു. നമ്മുടെ ഈ മാംഗോ മെഡോസിൽ അനവധി തീമുകളുണ്ട്. സസ്യവും സാഹിത്യവും വിഷവും സസ്യങ്ങളും ആയുർവേദ യോഗങ്ങൾ തുടങ്ങിയവ. അപ്പൊ അതിൽ സസ്യവും സാഹിത്യപ്പെടുന്നതാണ് ശിംശിബാവൃക്ഷവും സീതാദേവിയും നീർമാധവും മാധവിക്കുട്ടിയും കൃഷ്ണനും കടമ്പും. ഈ ഫസ്റ്റ് കാണുന്ന ഈ മരമാണ് ശിംശിബാവൃക്ഷം എന്ന് പറയും. സീതാദേവിയെ രാവണൻ അപഹരിച്ചുകൊണ്ടായി പാർപ്പിച്ചത് അശോകവനിയിലെ ശിംശിബാവൃക്ഷത്തിന്റെ ചുവട്ടിലാണ്. സീതാദേവി ദുഃഖിച്ചിരുന്നെന്ന് കേട്ടിട്ടില്ലേ? മരമാണ്. നമുക്ക് ലോകത്തിൽ 4 ടൈപ്പ് രുദ്രാക്ഷമുണ്ട്. രുദ്രാക്ഷം, അദ്രാക്ഷം, കല്ലുദ്രാക്ഷം, ചോളരുദ്രാക്ഷം. അപ്പൊ ഇത് നാലും നമ്മുടെ ഈ മാംഗോ മെഡോസിലുണ്ട്. അപ്പൊ ഈ കാണുന്നതാണ് ചോളരുദ്രാക്ഷം എന്ന് പറയുന്ന മരം. ഇത് നീർമാതളം പൂത്തപ്പോൾ നോവൽ കേട്ടില്ലേ? മാധവക്കുട്ടിയുടെ ഒക്കെ പ്രശസ്തമായ നോവലാണ്. അപ്പൊ അതിന്റെ കഥയിലെ കഥാപാത്രമായ നീർമാതളമാണ് ഈ കാണുന്നത് ഈ മരം. ഇത് കണ്ടോ, ഒരു തണ്ടേ മൂന്നല വീതം ഉണ്ടാവും. ഇതാണ് തിരുവട്ടക്കായ എന്ന് പറയും. തിരുവട്ടക്കായല്ലേ കലാഭാഷ്ട്രി എന്ന് പറയും. പിന്നെ കായ ഞാൻ പോകുന്ന വഴി കാണിച്ചു തരാം കേട്ടോ. വലിയൊരു തേങ്ങയുടെ വലിപ്പത്തിലുള്ള വലിയൊരു കായാണ് അത്. പണ്ട് ബുദ്ധ സന്യാസിമാരൊക്കെ വെള്ളം കുടിക്കാനും ഭക്ഷണം കഴിക്കാനും ഭിക്ഷ അടിക്കാനൊക്കെ ആയിട്ട് ഇതിന്റെ കായുടെ പുറന്തോറാണ് പാത്രമായിട്ടൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. കടുവാ പിടിക്കെന്ന് പറയേ. ഇത് ആദിവാസികളൊക്കെ അവരുടെ ഊരിന് ചുറ്റും വെച്ച് പിടിക്കുന്ന മരമാണിത്. ഇത് വന്യജീവികളിൽ നിന്നൊക്കെ സംരക്ഷണം വേണ്ടിയിട്ടാണ് ഈ മരം വെക്കുന്നത്. ഇനി ഇതാണ് സപ്തോഡിയ അല്ല സ്പതോഡിയ എന്നൊക്കെ പറഞ്ഞ വൃക്ഷമാണ് ഈ കാണുന്നത്. ഇതൊരു ഇരുപടിയ സസ്യം കൂടിയാണ് കേട്ടോ. പെഡൽ ബോട്ട് ഏരിയ ആണ്. നമുക്കിത് ഗൈഡിങ്ങിന് ശേഷം ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം. ഇവിടെ നമുക്ക് കൊട്ടവഞ്ചി ഫ്രീ ആണ്. കൊട്ടവഞ്ചി കയറുമ്പോൾ ലൈഫ് ജാക്കറ്റ് ഒക്കെ ഉപയോഗിക്കുക. പിന്നെ നമ്മൾ തന്നെ തുഴഞ്ഞാ പോകുന്നത്. ഇത് ത്രിഫലയാണ്. നെല്ലിക്ക, താന്നിക്ക, കടുക്ക. അപ്പൊ ഇതിന്റെ മൂന്നിന്റെയും കായ്കളുടെ തോടുകൾ ചേർത്താണ് ത്രിഫലക്കൂട്ട് അല്ലെ ത്രിഫല ചോറിനൊക്കെ ഉണ്ടാക്കുക. ഇനി ഇതാണ് കരിമരുന്ന് പറയും. കരിമരുത്, കുരമരുത്, മാത്തി എന്നൊക്കെ പറയും. അപ്പൊ ഇത് ആദിവാസികളൊക്കെ അവർ ഉൾവനത്തിലോട്ടൊക്കെ പോകുമ്പോൾ വെള്ളം കൊണ്ടുപോകാറില്ല. അപ്പൊ വെള്ളത്തിനായിട്ടൊക്കെ ആശ്രയിക്കുന്ന മരമാണിത്. അപ്പൊ ഇതിന്റെ അകം 2.5 ഇഞ്ച് വ്യാസമുള്ള ഒരു പൈപ്പ് പോലെയാണ്. അപ്പൊ അവിടെയാണ് വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. ഇത് ഇടംപിരി വലംപിരി എന്ന് പറയും കേട്ടോ. ഇടംപിരി വലംപിരി. അപ്പൊ ഇതിന്റെ കായ്ക്കാണ് പ്രത്യേകത. ഇതിന്റെ ഒരു കായ ഇടത്തോട്ടാണെങ്കിൽ ഒരു കായ വലത്തോട്ടായിരിക്കും. ഇത് ചൂണ്ടയുടെ കേന്ദ്രമാണ്. നമുക്ക് ചൂണ്ടയിടാം. ചൂണ്ട തീറ്റയൊക്കെ നമുക്ക് ഇവിടെ സൈഡിൽ വെച്ചിട്ടുണ്ട്. ചൂണ്ടയിട്ട് മീൻ കിട്ടുവാണെങ്കിൽ കൊണ്ടുപോകാം. ഇത് MS Swaminathan റോഡാണത്. നമുക്ക് ഇങ്ങോട്ട് പോകുമ്പോഴത്തേനും പ്രൈവറ്റ് പൂള്, കോട്ടേജുകൾ, പിന്നെ ഷിക്കാര ബോട്ടൊക്കെ ഇവിടെ കാണുന്നത്. അത് നമ്മുടെ മാംഗോ പൂള്. സ്റ്റാർട്ടിങ് 4 അടി, ജമ്പിങ് ഏരിയയിൽ 7.5 അടി താഴ്ചയുണ്ട്. നമുക്ക് പേയ്മെൻ്റ് ആയിട്ട് വരുന്ന പൂളാണ്. 100 രൂപയാണ് ചാർജ് വരുന്നത്.
ഇത് മരവുരിയാണ്. പണ്ടത്തെ ആൾക്കാരൊക്കെ ഡ്രസ്സിന് പകരമായിട്ടൊക്കെ ഇതിനെ തോട് ചതച്ചാണ് ഡ്രസ്സായിട്ടൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ പണ്ടത്തെ സന്യാസിമാരും ആദിവാസികളൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. ഇതിന്റെ തോലെടുത്തിട്ട് നമ്മളിത് ഇടിച്ച് ചതയ്ക്കും. അപ്പൊ ഇത് ഇലാസ്റ്റിക് പോലെ വലിയും. അപ്പൊ അങ്ങനെയാണ് ഡ്രസ്സായിട്ടൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇത് നമ്മുടെ പ്രീമിയം കാറ്റഗറി പെടുന്ന കോട്ടേജ് ആണ്, മാംഗോ കോട്ടേജ്. ഇത് ഡയറക്ടേഴ്സ് ഹാൻഡ് അല്ലെ സംവിധായകന്റെ കൈയാണിത്. ഇത് ഇവിടുത്തെ സാറിന്റെ കൈകളുടെ ഒക്കെ ഒരു മോഡലാണ് കൊടുത്തിരുന്നത്. അപ്പൊ സാറിന്റെ കൈക്കുള്ളിൽ ഇവിടുത്തെ ചെടികളും മരങ്ങളും എല്ലാം സുരക്ഷിതമാണ് എന്നൊരു മെസ്സേജാണ് ഇതിനകത്ത് കൊടുത്തിരുന്നത്. ഇതാണ് മദന കാമരാജ്. ഇത് പണ്ട് ഈ രാജാക്കന്മാരുടെ കാലത്തൊക്കെ പുരുഷന്മാരൊക്കെ ഉത്തേജനം മരുന്നായിട്ടൊക്കെ ഇതിന്റെ പൂവും കായും ഒക്കെയാണ് കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ സ്ത്രീകൾക്കുള്ളത് കൊണ്ട് മദന കാമേശ്വരി എന്ന് പറയും. അപ്പൊ നമ്മളത് പോകുന്ന വഴിക്ക് കാണുന്നുണ്ട്. ഇത് കുന്തിരിക്കത്തിന്റെ മരമാണ് ഈ കാണുന്നത്. അപ്പൊ ഇതിന്റെ കറ ഉറഞ്ഞിരുന്നാണ് കുന്തിരിക്കമായിട്ടൊക്കെ ഉപയോഗിക്കുക. ഇതാണ് ഊതുമരം. ഇത് കായത്തിന്റെ മരമാണ്. കായം രണ്ടു തരമുണ്ട്, ചെടിയുണ്ട്, കുറ്റിച്ചെടിയുണ്ട്. അപ്പൊ നമുക്കിവിടെ കാണുന്നത് കുറ്റിച്ചെടിയുള്ള കായാണ്. ഇതാണ് നമ്മുടെ ഡീലക്സ് കാറ്റഗറി പെടുന്ന കോട്ടേജ് ആണ്, പാഡി കോട്ടേജ്. ഇതിനകത്ത് മൊത്തം 10 കോട്ടേജ് ആണുള്ളത്. മോളിൽ 4 കോട്ടേജ്, താഴെ 4 എണ്ണം, തൊട്ടിപ്പുറം 2 എണ്ണം, അങ്ങനെ മൊത്തം 10 എണ്ണമാണ്. ഇതിനോട് ചേർന്ന് ചെറിയൊരു സ്വിമ്മിംഗ് പൂളും കൂടിയുണ്ട്. ഇതാണ് നാൽപ്പാമരാണിത്. അത്തി, ഇത്തി, അരയാല്, പേരാല്. അപ്പൊ 4 പാൽച്ചുരത്ത് മരങ്ങൾ ചേരുന്നതാണ് നാൽപ്പാമരം എന്ന് പറയുന്നത്. നാൽപ്പാമര സോപ്പ്, നാൽപ്പാമരായി തൈലം, ഇതൊക്കെ ഉണ്ടാക്കിയ 4 മരങ്ങളുടെയും കറയും തൊലിയാണ്. അപ്പൊ ഈ 4 മരങ്ങളും ഒന്നിച്ചൊരു വഞ്ചി വെച്ചുകൊണ്ടാണ് നാൽപ്പാമര വഞ്ചി എന്നുള്ള പേര് നൽകിയത്. ഇവിടെ നമ്മുടെ വാലന്റൈൻസ് ഗാർഡൻ ആണ് ഈ കാണുന്നത്. അപ്പൊ നമുക്കിവിടെ കാണുന്ന സ്റ്റാച്ചു ലവ് ട്രീ ആണ്. മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള സ്നേഹത്തെയാണ് കാണിക്കുക. പകുതി മനുഷ്യനും പകുതി പ്രകൃതിയായിട്ട്. അപ്പൊ താഴെ ഒരു കുട്ടിയെ കൊടുത്തിട്ടുണ്ട്, അത് പുതിയ ജനറേഷനെ കാണിക്കുന്നതാണ്. ഇപ്പൊ നമ്മൾ വാലന്റൈൻസ് ഗാർഡൻ കണ്ടു. വാലന്റൈൻസ് ഗാർഡനോട് ചേർന്ന് തന്നെ നമുക്ക് മുളകളുടെ പല വെറൈറ്റി ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് കറുത്ത മുളയായി കാണുന്നത്. ഇത് ആദിവാസി കുടലിൽ കെട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന മുളയാണ് ഇത്, ഈ കറുത്ത മുള. അതുപോലെ തന്നെ ഇത് ഓടമുളയാണ് ഈ കാണുന്നത്, നമ്മൾ ഓടക്കുഴലൊക്കെ ഉണ്ടാക്കുന്ന മുള. പിന്നെ ഇവിടെ ലാത്തിമുളയുണ്ട്. പിന്നെ വണ്ണം കുറഞ്ഞ മുളയാണ് ലാത്തിമുള, ലാത്തിയായിട്ടൊക്കെ ഉപയോഗിക്കുന്നത്. ഇവിടെ ശിക്കാര ബോട്ട് സർവീസ് ഉണ്ട്. ശിക്കാര ബോട്ടിന് നമുക്ക് പേയ്മെന്റ് വരുന്നതാണ്, 100 രൂപയാണ് ചാർജ് വരുന്നത്. ഒരു അരമണിക്കൂർ യാത്രയുണ്ടത്. ഇത് കറുവപ്പട്ടയുടെ മരമാണ്, നമ്മുടെ മസാലക്കൂട്ടിലൊക്കെ ഉള്ളതാണ് കറുവപ്പട്ട. കപ്പിൾസിനായിട്ടുള്ള കോട്ടേജ് ആണ്, ഏർമാടം കോട്ടേജ് ആണ്.
ഇത് നമ്മുടെ വൃക്ഷകന്യയാണ് ഈ കാണുന്നത്. അപ്പൊ നമ്മുടെ മത്സ്യകന്യയെ കണ്ടായിരുന്നു. മത്സ്യകന്യ എന്ന് പറയുന്നത് മിക്ക സ്ഥലങ്ങളും ഉള്ളതാണ്. വൃക്ഷകന്യക നമ്മുടെ മാംഗോ മെഡോസിന്റെ സ്വന്തം കൺസെപ്റ്റാണ്, വൃക്ഷങ്ങളെ സംരക്ഷിക്കുക. ഇവിടെ നക്ഷത്രവനമാണ്. അപ്പൊ നമ്മുടെ നാൾവൃക്ഷങ്ങളൊക്കെ ഇവിടെ കണ്ടുപിടിക്കാവുന്നതാണ്. അശ്വതി മുതൽ രേവതി വരെയുള്ള എല്ലാ നാളിന്റെയും വൃക്ഷങ്ങളാണ് ഇതിനകത്ത് കൊടുത്തിരുന്നത്. അശ്വതിയാണ് കാഞ്ഞിരം, ഭരണി നെല്ലി, കാർത്തിക അത്തി, രോഹിണി ഞാവല്, അങ്ങനെ ഓരോ നാളിന്റെയും വൃക്ഷങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ പാർക്കിന് മാംഗോ മെഡോസ് എന്നുള്ള പേര് വരാൻ കാരണം നമുക്കിതിനകത്ത് 101 തരം മാവുണ്ട് പാർക്കിന്റെ പല സൈഡിലായിട്ട്. കേശവർദ്ധിനിയാണ്. നമ്മുടെ മുടിയൊക്കെ തഴച്ച് വളരുവാനായിട്ട് നമുക്കിത് എണ്ണ കാച്ചി ഉപയോഗിക്കാവുന്നതാണ്. ഇതാണ് തിരുവട്ടക്കായ. പണ്ട് ബുദ്ധസന്യാസിമാരൊക്കെ വെള്ളം കുടിക്കാനും ഭക്ഷണം കഴിക്കാനും ഭിക്ഷയടിക്കാനൊക്കെ ആയിട്ട് ഇതിന്റെ കായുടെ പുറന്തോറാണ് പാത്രമായിട്ടൊക്കെ ഉപയോഗിക്കുക. ഈ കായ രണ്ടായിട്ട് ഞാൻ കട്ട് ചെയ്യുമ്പോൾ രണ്ട് ബൗൾ ഷേപ്പിൽ കിട്ടും. പിന്നെ പാത്രമായിട്ടൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നു. നമ്മുടെ ലോകത്തിലെ ആദ്യത്തെ തീം ATM ആണ്. നമ്മുടെ ബാലരമയിലെ കഥാപാത്രങ്ങളെയാണ് തീമാക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് കുട്ടൂസൻ, ഡാഗി, ലുട്ടാപ്പിന്നൊക്കെ കാവലായിട്ട് നിർത്തിയിരിക്കുകയാണ്. നമുക്ക് പൈസ എടുക്കുകയോ ഒക്കെ ചെയ്യാന്നാണ്. നോക്കിയോ, നമ്മുടെ കാവിനോട് ചേർന്നൊരു കുളം എന്നൊരു സങ്കല്പമുണ്ട്. അപ്പൊ നമ്മുടെ അമ്പലക്കുളക്കടവ് അവിടെ കാണുന്നത്. അപ്പൊ നമുക്കിവിടെ മീനൂട്ട് നടത്താനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഇത് ലോകത്തിലെ ആദ്യത്തെ മനുഷ്യനിർമ്മിതമായുള്ള സർപ്പക്കാവാണ്. അപ്പൊ സർപ്പക്കാവിനകത്ത് വേണ്ട എല്ലാ മരങ്ങളും ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിനകത്തെ ആദ്യത്തെ തൈ നട്ടത് മുതൽ ഇതിന്റെ പ്രതിഷ്ഠാകർമ്മം വരെ നിർവഹിച്ചത് ഇവിടുത്തെ സംവിധാനമാണ്. അപ്പൊ ഇതിനകത്തെ വള്ളിച്ചെടികളെല്ലാം നമ്മൾ ഈ അമ്പലക്കുളത്തേക്കാണ് പടർത്തി വിട്ടിരിക്കുന്നത്. നമുക്ക് ഈ സൈഡിൽ രാമായണവും മഹാഭാരതവും ഒക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് വായിക്കാനുള്ള സൗകര്യമൊക്കെയാണ്. ഇതാണ് മദന കാമേശ്വരി. നമ്മൾ മദന കാമരാജ് മുമ്പ് നമ്മൾ കണ്ടായിരുന്നു. ഇതാണ് സ്ത്രീകളൊക്കെ ഉത്തേജനം മരുന്നായിട്ടൊക്കെ ഇതിന്റെ പൂവും കായുമാണ് കഴിക്കുന്നത്. ഇവിടെ നമ്മുടെ മാംഗോ മെഡോസിലെ കമിതാക്കളാണ് ഈ കാണുന്നത്. അതായത് വൃക്ഷങ്ങളെ പുരുഷന്മാരായിട്ടും സ്ത്രീകളെ വള്ളിച്ചെടികളുമായിട്ടാണ് കവിസങ്കല്പം. അപ്പൊ ഇത് ഏടിലമ്പാല എന്ന വൃക്ഷമാണ്. അപ്പൊ അതിനെ അപ്പുന്താടിയായിട്ട് നമ്മൾ കല്യാണം കഴിപ്പിച്ച് വിട്ടിരിക്കുകയാണ്. അപ്പൊ ആ മരവും വള്ളിച്ചെടിയും കൂടെ കൂടി ചേർന്ന ഭാഗമാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്.